Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. എൻ്റെ കമന്റ് ബോക്സിൽ കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, ഹെയർ കെയർ വീഡിയോ ചെയ്യുമോ, ഹെയർ കെയർ ടിപ്പ് എന്താ, അതൊക്കെ കുറേ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കും, പക്ഷെ ഓരോ തിരക്കുകൾ കാരണം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞു ഞാൻ ഒരു വട്ടം എടുത്തിരുന്നു, പക്ഷെ അതെങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ ഞാൻ ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ എടുത്ത് ഷെയർ ചെയ്യാണ്. ഹെയർ കെയർ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് വലിയ ഹെയർ കെയർ ഒന്നുമില്ല, ഞാൻ ചെയ്യണ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതുപോലെ ഞാൻ ഹെയർ കെയർ എങ്ങനെയൊക്കെ ചെയ്യണത്, അതുപോലെ പാക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കണതും ഒക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ എന്തായാലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ എന്തായാലും ചെയ്തു തരും. ഓക്കെ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. ലാഗ് അടുപ്പിക്കുന്നില്ല, എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എൻ്റെ ഹെയർ കെയർ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് എന്താ പറയുക റെഗുലർ കൺസിസ്റ്റന്റ് ആയിട്ട് ഞാൻ ഒന്നും ചെയ്യണില്ല. ആദ്യം ഹെയർ വാഷ് ചെയ്യണതിന് തുടങ്ങാം. വാഷ് ചെയ്യണത് ഞാൻ വീക്കിലി മൂന്നോ നാലോ വട്ടേ ചെയ്യുള്ളൂ. അല്ല ഒന്നല്ലെങ്കിൽ ഒന്നരാടം ഒന്നരാടം ഗ്യാപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ. എന്തായാലും ഡെയിലി ഹെയർ വാഷ് ചെയ്യില്ല. പണ്ടൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ കുറേ നമ്മൾ ഈ കോസ്മെറ്റോളജി കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം നമുക്ക് അറിയാം. അതുകൊണ്ട് നമ്മൾ ഇടയിലിടയിൽ ഗ്യാപ്പ് ഇട്ടിട്ടേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഡെയിലി നമ്മൾ ഹെയർ വാഷ് ചെയ്യരുത്. ഞാൻ കാച്ചിട്ടുള്ള ഒരു ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഏറ്റവും താഴെ ഉണ്ടാവും നമ്മുടെ വീഡിയോ, കാണാത്തവരൊന്ന് കാണുക നിങ്ങളുടെ സൗകര്യം പോലെ ഞാൻ എങ്ങനെയൊക്കെ ചെയ്യണത് എന്നൊക്കെ അതിലുണ്ട്. ഓക്കെ, ആ ഓയിലാണ് ഞാനൊരു മൂന്ന് നാല് വർഷമായിട്ട് ആ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യണത്, കാച്ചിട്ടുള്ള ഓയിൽ. അപ്പം ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നല്ലൊരു എന്താ പറയുക ഷാമ്പും കണ്ടീഷണറും യൂസ് ചെയ്യുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഡവിൻ്റെ ഷാമ്പും കണ്ടീഷണറാണ്. അത് എൻ്റെ ഹെയറിന് ഓക്കെയാണ്, സ്യൂട്ടാണ്, എനിക്ക് സ്യൂട്ടാണ്. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. അതിനും നല്ലത് നിങ്ങൾ നല്ല പ്രൊഫഷണൽ ഷാമ്പൂസ് യൂസ് ചെയ്യുക. ലോറിയൽ, ഷോസ്കോഫ് അങ്ങനെ കുറച്ച് പ്രൊഫഷണൽ ഷാമ്പൂസ് യൂസ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് കണ്ടീഷണർ യൂസ് ചെയ്യുക. അത് എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റാണ്. ഷാമ്പു മാത്രം യൂസ് ചെയ്ത് ഇങ്ങനെ പറപ്പിച്ച് കിടക്കാലെന്ന് വിചാരിച്ചിട്ട് അത് മാത്രം യൂസ് ചെയ്യും. പക്ഷെ അത് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നന്നായിട്ട് ഷാമ്പു യൂസ് ഷാമ്പു എത്ര യൂസ് ചെയ്യണോ അതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കണ്ടീഷണർ യൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യണത് എങ്ങനെ ഏത് രീതിയിലാണെന്നൊക്കെ അറിയാലോ. അത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഷാമ്പു നന്നായിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് ചെയ്യുക. സ്കാൽപ്പിലെ ഡേർട്സും അതുപോലെ ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്നത്. ഷാമ്പു ഹെയറിലാക്കേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ലാസ്റ്റ് തന്നെ മാത്രം കുറച്ചാക്കി കൊടുത്താൽ മതി, അല്ലാതെ ഫുള്ളായിട്ട് ഇവിടേക്ക് തേക്കേണ്ട ആവശ്യമില്ല. അത് വാഷ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, കണ്ടീഷണർ യൂസ് ചെയ്യുക. കണ്ടീഷണർ അതേമാതിരി സ്കാലപ്പിൽ യൂസ് ചെയ്യരുത്, ഹെയറിൽ മാത്രം യൂസ് ചെയ്യുക. ഓക്കെ, അതൊരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ വെയിറ്റ് ചെയ്യാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ തന്നെ വാഷ് ഓഫ് ചെയ്യരുത്. എന്നിട്ട് വാഷ് ഓഫ് ചെയ്തതിന് ശേഷം അത് വീക്കിലി ഒന്നോ രണ്ടോ വട്ടം മാത്രം ഷാമ്പും കണ്ടീഷണർ വാഷും ചെയ്താൽ മതി. പിന്നെ ഞാൻ ചെയ്യുന്നത് എൻ്റെ വീട്ടിലേക്ക് വരുന്നതിനനുസരിച്ച് ഞാൻ ആദ്യമൊക്കെ നല്ല റെഗുലറായിട്ട് ചെയ്തിരുന്നു കേട്ടോ. കഞ്ഞിവെള്ളം, തലേ ദിവസം കഞ്ഞിവെള്ളം, അതിന് കൂടെ പേരക്കേൻ്റെ ഇല ഉണ്ടല്ലോ, പേരക്കേൻ്റെ തളിർത്ത് വരുന്ന ഇല, പുതിയ ഇല, അതും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അതിനൊന്നും സമയമില്ല സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ ചെയ്യണത് ഉലുവ എടുത്തിട്ട് തലേ ദിവസം വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ രാവിലെ അതെടുത്തിട്ട് അതിന് വെള്ളം കൊണ്ട് തലയിൽ സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. നീരിറക്കമുള്ളവർ ശ്രദ്ധിക്കുക, നെറുവിൽ യൂസ് ചെയ്യരുത്. ക്യാപ്പ് ഇട്ടിട്ടേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അതെന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുക. പിന്നെ അതുമാതിരി ഉള്ളിനീരുണ്ടല്ലോ, ഉള്ളി, വലിയ ഉള്ളി ആയാലും കുഴപ്പമില്ല, ചെറിയ ഉള്ളി സെയിം ഗുണങ്ങൾ തന്നെ കിട്ടുന്നത്. പക്ഷെ ഒന്നും കൂടി ബെറ്റർ ചെറിയ ഉള്ളിയാണ്. പക്ഷെ ഞാൻ വലിയ ഉള്ളിയാണ് യൂസ് ചെയ്യുന്നത്. വലിയ ഉള്ളി വെച്ചിട്ട് ജസ്റ്റ് തലയിലൊന്നും സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് സ്ക്രബ് പോലെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുക. ചിലവർക്ക് ഈ ഉള്ളിനീരിൻ്റെ ഒന്നും സ്മെല്ല് ഇഷ്ടപ്പെടില്ല. അപ്പോൾ സ്മെല്ല് ഇഷ്ടപ്പെടാൻ ഷാമ്പു കണ്ടീഷണറും വാഷും ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണതിന് ഒരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. സോ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഉള്ളിനീരുണ്ടല്ലോ അത് അവോയ്ഡ് ചെയ്യാം. ഓക്കെ, പിന്നെ അതുമാതിരി എഗ്ഗിന്റെ വൈറ്റ് യൂസ് ചെയ്യണത് നല്ലതാണ്. എഗ്ഗ് വൈറ്റ് പക്ഷേ ഹെയർ ഡ്രൈ ആക്കും, പെട്ടെന്ന് ഡ്രൈ ആക്കും. മന്ത്ലി ഒരു ഒന്നോ രണ്ടോ വട്ടം മാത്രം അത് യൂസ് ചെയ്താൽ മതി. ചെയ്യണത് വീട്ടിൽ താളി, ചെമ്പരത്തി താളി, മറ്റേ ചെമ്പരത്തിന്റെ ഇല, സോറി ചെമ്പരത്തിന്റെ പൂവുകൊണ്ട് ഞാനൊരു നീര് പോലെ ഒരു സാധനം, അതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. എനിക്ക് ലീവിനനുസരിച്ച് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഞാൻ എൻ്റെ ഹെയറിൽ എന്താ ഒരു ട്രീറ്റ്മെൻറ്റും ഇതുവരെ ഇന്നേ വരെ ഞാൻ എടുത്തിട്ടില്ല. നാളെ ഞാൻ എടുക്കാൻ പോകണമില്ല. ഓക്കെ, എനിക്ക് താല്പര്യമില്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ഒഴിവാക്കിയിട്ട് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഓക്കെ, നാനോപ്ലാസ്റ്റിയ, ബൊട്ടോക്സ്, കെരാറ്റിൻ അങ്ങനത്തെ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാൻ നോക്കുക. ഇപ്പോൾ ഈ സ്മൂത്തനിങ് ഒക്കെ ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ റെഗുലറായിട്ട് സ്മൂത്തനിങ് ചെയ്യാണ്ടിരിക്കുക. ചെയ്തവരാണെന്നുണ്ടെങ്കിൽ അവരത് നാനോപ്ലാസ്റ്റി, കെരാറ്റിനോ ബൊട്ടോക്സോ അങ്ങനത്തെ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റിക്ക് പോവുക. ഓക്കെ, പിന്നെ അതുമാതിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മന്ത്ലി എന്ത് ചെയ്യണം, ഹെയർ സ്പായും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. അവർ പറയും, നമ്മുടെ അടുത്ത് സലൂണിലുള്ള ഹെയർ സ്റ്റൈലിസ്റ്റുകൾ പറയും ഡെയിലി ഹെയർ വാഷ് ചെയ്ത് വീക്ക്ലി ട്വൈസേ വാഷ് ചെയ്യാൻ പാടുള്ളൂ, കാര്യങ്ങളൊക്കെ സംസാരിക്കും. ഇത് ഞാൻ ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയർസിനാട്ടോ പറയണത്. ഞാൻ എൻ്റെ വെർജിൻ ഹെയറാണ്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഹെയറിൽ. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവർ അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ മാതിരി സ്മൂത്തനിങ് ചെയ്യാന്നുണ്ടെങ്കിൽ റെഗുലറായിട്ട് ചെയ്യരുത്, പ്രോട്ടീനിക്ക് പോവുക. ഇനി നിങ്ങളുടെ ഹെയർ വെർജിൻ ആണ്, നിങ്ങൾക്ക് നല്ല എന്താ പഫി ആയിട്ട് അതുമാതിരി ഫ്രിസ്നെസ് ആയിട്ടുള്ള ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി എന്ത് ചെയ്യുക, നാനോപ്ലാസ്റ്റിയ ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ബൊട്ടോക്സ് അങ്ങനത്തെ ഉള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നോക്കുക. അല്ല, അപ്പോൾ ഞാനിതുവരെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഞാൻ പഠിക്കുന്ന സമയത്ത്, കോസ്മെറ്റോളജി പഠിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, സ്പാ നമുക്ക് പഠിക്കുന്ന സമയത്ത് പ്രാക്ടിക്കൽ ഉണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് സ്പാ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്ക് നമ്മുടെ സലൂണിലൊക്കെ ട്രെയിനീസ് വരുമ്പം അവർ ഷിയ ബട്ടർ, നാഷി അങ്ങനത്തെ നല്ല നല്ല പ്രൊഫഷണൽ പ്രീമിയം ആയിട്ടുള്ള സ്പാ കൊണ്ട് വരുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. അവർ അവർക്ക് ചെയ്ത് ഡെമോ കാണിക്കണമല്ലോ. പക്ഷെ നമ്മുടെ ഹെയറിൻ്റെ ഹെയർ ആരും ആരും ചെയ്യാൻ വേണ്ടി തരില്ല. നീളമുണ്ട് വോളിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തരില്ല, കാരണം അത്രയും പ്രൊഡക്റ്റ് എടുക്കണമല്ലോ. അപ്പോൾ അതെന്തായാലും തരില്ല. അപ്പോൾ എന്നാലും പക്ഷേ ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ തരും കേട്ടോ എന്തായാലും. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്തായാലും നിങ്ങൾ എന്തായാലും സ്പാ ചെയ്ത് കൊടുക്കും. കെമിക്കൽ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നില്ല, റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നില്ല. റോസ്മേരി ഒക്കെ യൂസ് ചെയ്തിട്ട് കുറേ പേര് നല്ല അഭിപ്രായം പറയുന്നുണ്ട്, മോശം അഭിപ്രായം പറയുന്നുണ്ട്. എനിക്കതറിയില്ല, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഒരു വട്ടം ഒന്നോ രണ്ടോ വട്ടം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്കത് പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ അതപ്പോൾ തന്നെ ഒഴിവാക്കി. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒന്നും പ്രൊഡക്ട്സ് യൂസ് ചെയ്യില്ല. പറയുന്ന ഷാമ്പും കണ്ടീഷണറും പിന്നെ അതുപോലെ ഈ കഞ്ഞിവെള്ളം, അങ്ങനത്തെ കുറച്ച് നമ്മളുടെ ഹോം റെമഡീസ് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. അപ്പോൾ ഞാനിനി ഒരു പാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഞാൻ മസ്റ്റായിട്ട് ചെയ്ത് തരാം. ഇത് ഞാൻ നിങ്ങൾക്കൊരു എന്താ നിങ്ങൾക്ക് അത്രയും റിക്വസ്റ്റ് ചെയ്തുള്ള വീഡിയോ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഹെയർ കെയർ വീഡിയോ ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്. പിന്നെ അതുമാതിരി രാവിലെ ഞാൻ സോറി രാവിലെ രാത്രി ഞാൻ കിടക്കുമ്പോൾ ഒരിക്കലും മുടി അഴിച്ചിട്ട് കിടക്കില്ല. ഒന്നല്ലെങ്കിൽ പിൻ ചെയ്യും, അല്ലെങ്കിൽ മേലേക്ക് പിടിച്ച് കെട്ടും. അത് ഞാനൊരു വീഡിയോയിൽ മുന്നേ ചെയ്തിട്ടുണ്ട്, രാത്രിയിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട്. അത് അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് വരും കേട്ടോ. ത്രീ ടു ഒരു three to four drops oil എടുത്തിട്ട് നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക, നല്ലതാണ്. നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് ബൂസ്റ്റ് ആവും, എന്തായാലും ബൂസ്റ്റ് ആവും, ഉറപ്പാണ്. പിന്നെ ഞാനിപ്പോൾ എനിക്ക് ഈ സമയമില്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല. വർക്ക് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആവും ചിലപ്പോൾ എത്താം. അപ്പോൾ അതിന് പിന്നെ സമയം ഉണ്ടാവില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് നീരിറക്കത്തിന് പ്രശ്നം ഉണ്ടായിട്ട് ഇപ്പോൾ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് കുറച്ച് ഓയിലിടും, സ്കാൽപ്പിൽ ഓയിലിടും, പത്ത് മിനിറ്റ് മസാജ് ചെയ്യും, വാഷ് ഓഫ് ചെയ്യും. അതും ഞാൻ പറഞ്ഞ മാതിരി വീക്കിൽ ഇത്ര ദിവസം അത്രേ ഞാൻ ചെയ്യാറുള്ളൂ. നിങ്ങൾ ഈ ഓൺലൈനിൽ കാണുന്നതും അതുമാതിരി ഇൻസ്റ്റാഗ്രാമിൽ അതിലിതിലൊക്കെ കുറേ ആഡും പ്രൊമോഷൻ വീഡിയോസൊക്കെ കാണും. ഇത് ചെയ്താൽ അങ്ങനെ മുടി വളരും, ഇത് ചെയ്താൽ അങ്ങനെ ഗ്രോത്ത് വരും, അങ്ങനെയൊക്കെ ഉള്ള ഓരോ വീഡിയോസ് ഉണ്ട്. നിങ്ങൾ പരമാവധി അതൊക്കെ അവോയ്ഡ് ചെയ്യുക. നല്ല പ്രൊഡക്റ്റ് ആണ്, അല്ലെങ്കിൽ ഡോക്ടർ കൺസൾട്ട് ചെയ്തിട്ട് അവർ തരുന്ന മരുന്ന് യൂസ് ചെയ്യാന്നല്ലാതെ, മരുന്ന് നല്ല ക്രീമോ പ്രൊഡക്റ്റ് എന്ത് യൂസ് ചെയ്യാന്നല്ലാതെ നിങ്ങൾ ഓൺലൈനിൽ കാണുന്നതും ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നതും പരമാവധി മേടിക്കാണ്ടിരിക്കാൻ നോക്കുക. ഓക്കെ, അതിൻ്റെ നിങ്ങൾ മേടിക്കണം നല്ല പ്രൊഡക്റ്റാണ്, അതിൻ്റെ റിവ്യൂസ് നോക്കുക, യൂസ് ചെയ്ത ആൾക്കാർ നോക്കുക, അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യാം. പക്ഷെ എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല, ഞാനത് യൂസ് ചെയ്യാറില്ല. ഇത്രയുള്ളൂ ഗൈസ് എൻ്റെ വീഡിയോ. ഞാൻ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ അത്രയും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാരണം ഒരുപാട് റിക്വസ്റ്റ് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, ചെയ്യോ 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 എന്ന് പറഞ്ഞിട്ട് ഹെയർ കെയർ വീഡിയോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് എൻ്റെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് പ്രാക്ടിക്കലായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ എന്തായാലും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.